പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് നാം ഇന്നും ചർച്ച ചെയ്യുന്നത്. കാരണം അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമായിരുന്നു. അർജുനൻ ശിഷ്യഭാവത്തിലേക്ക് ഉയർന്നിട്ട് ഭഗവാനോട് പറയുന്നു, കാർപ്പണ്യദോഷത്തെക്കുറിച്ചും ധർമ്മസമൂഢ ചേതനായി പോയ ധർമാധർമ്മങ്ങളെ തിരിച്ചറിയുവാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ചും വിവരിക്കുന്നു. അതിനുശേഷം പറയുകയാണ്, ഏതാണ് എനിക്ക് ശ്രേയസ് ഉണ്ടാക്കുക? എന്താണ് ശ്രേയസ്? ശരിയായ ഉയർച്ച. എനിക്ക് ശ്രേയസ് ഉണ്ടാക്കുന്നത് എന്താണെന്ന് എന്നോട് പറഞ്ഞു തരൂ. നമുക്കെല്ലാവർക്കും ശ്രേയസ് ഉണ്ടാകണം. വ്യക്തിപരമായി ശ്രേയസ് ഉണ്ടാവണം, കുടുംബപരമായി ശ്രേയസ് ഉണ്ടാവണം, സമാജത്തിനും രാഷ്ട്രത്തിനും ശ്രേയസ് ഉണ്ടാവണം. അങ്ങനെ ശ്രേയസ് ഉണ്ടാകണമെങ്കിൽ ഈ ശ്രേയസ് എങ്ങനെയാണ് കൈവരിക്കുക? ശ്രേയസിനെ ഉണ്ടാക്കുന്നത് കർമ്മമാണ്. കർമ്മമുണ്ടാകുന്നത് അറിവിൽ നിന്നാണ്. അറിവുള്ളവന്റെ കർമ്മം ശ്രേഷ്ഠമായിരിക്കും, അറിവില്ലാത്തവന്റെ കർമ്മം ശ്രേഷ്ഠമല്ലാത്ത അവസ്ഥയെയും പ്രാപിക്കും. അതുകൊണ്ട് ശ്രേയസ്സിനെ പ്രാപിക്കണമെങ്കിൽ കർമ്മം ശുദ്ധമാവണം. കർമ്മം ശുദ്ധമാവണമെങ്കിൽ അറിവ് നേടണം. ഈ അറിവെനിക്ക് നൽകണമേ എന്നാണ് അർജുനൻ ആവശ്യപ്പെടുന്നത്. ധർമാധർമ്മങ്ങളെ തിരിച്ചറിയുവാനും ഏത് സമയത്ത് ഏത് തീരുമാനമെടുത്തുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എനിക്ക് ഉപദേശിച്ചു നൽകുക. ഇവിടെ എനിക്ക് ഉപദേശം അത്യാവശ്യമായി വന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് എൻ്റെ പിതാമഹനും എൻ്റെ ഗുരുവും എൻ്റെ ബന്ധുജനങ്ങളും യുദ്ധത്തിന് തയ്യാറായി കൊല്ലാനും ചാകാനും വന്നു നിൽക്കുകയാണ്. മറുഭാഗത്ത് ഞാനും എൻ്റെ ജ്യേഷ്ഠനും അനുജന്മാരും അതുപോലെ തന്നെ എൻ്റെ ബന്ധുമിത്രാദികളും 7 അക്ഷൗണിപ്പടയിൽ അണിനിരന്നുകൊണ്ട് ഞങ്ങളും കൊല്ലാനും ചാകാനും തയ്യാറായി വന്നിരിക്കുന്നു. ഇവിടെ ഭഗവാനെ എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ ഇവരെ കൊന്നിട്ട് എനിക്ക് ഈ രാജ്യം കിട്ടിയാൽ എനിക്ക് സമാധാനമുണ്ടാകുമോ? ഇവരുടെയെല്ലാം ചോര പുരണ്ട ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റുമോ? 3 ലോകങ്ങൾ കിട്ടിയാൽ പോലും ഇവരെ കൊന്നിട്ട് എനിക്ക് ശാന്തി ലഭിക്കില്ല. അതുകൊണ്ട് ഞാൻ സന്യസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ അർജുനന് വന്ന മാറ്റം നോക്കൂ. അർജുനൻ ഇപ്പൊ പറയുന്നത്, എനിക്ക് ശ്രേയസ്സുണ്ടാക്കുന്ന മാർഗം അങ്ങ് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കാം എന്ന ഒന്നാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ശ്രേയസ്സുണ്ടാവണം, ആ ശ്രേയസ്സിനെ എനിക്ക് ഉപദേശിച്ചു തരൂ. ഒരു വിദ്യാർത്ഥിയുടെ ശ്രേയസ് എന്താണ്?
ഒരു വിദ്യാർത്ഥിയുടെ ശ്രേയസ് ഏറ്റവും നല്ല വിദ്യാർത്ഥിയാവുക എന്നുള്ളതാണ്. അവൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള കഠിനമായ പരിശ്രമം ഉണ്ടാവണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ശരിയായ മാർഗവും ഉണ്ടാവണം. ശരിയായ ലക്ഷ്യവും ശരിയായ മാർഗവും ഉണ്ടാവണം. കമ്മ്യൂണിസ്റ്റ് തിയറിയിൽ പറയും, ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നു എന്ന്. അത് വളരെ തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. കാരണം ശരിയായ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ തെറ്റായ 10 വഴികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആരെയും കൊല്ലാം, ആരെയും അപഹരിക്കാം, പക്ഷേ ലക്ഷ്യം ശരിയായിരിക്കണം. ഭാരതം പറഞ്ഞു, ഉദാത്തമായ ലക്ഷ്യവും സത്യത്തിന്റെ മാർഗവും പിന്തുടരണം. ലക്ഷ്യവും സത്യമായിരിക്കണം, മാർഗവും സത്യമായിരിക്കണം. ലക്ഷ്യം മാർഗത്തെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടൊരു വിദ്യാർത്ഥിയുടെ ലക്ഷ്യം നല്ല വിദ്യാർത്ഥിയാവുക, ശ്രേയസ്സിനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശ്രേയസ്സിനെ പ്രാപിക്കുവാൻ ഒരു വിദ്യാർത്ഥിക്ക് കഴിയണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ലക്ഷ്യം സെറ്റ് ചെയ്തതിന് ശേഷം ശരിയായ മാർഗത്തെ ഉപേക്ഷിക്കുക, ലക്ഷ്യത്തെ മറന്നു കളയുക. ശരിയായ മാർഗം ശരിയായ ലക്ഷ്യത്തിലെത്തിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രദേശത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോകണം. പക്ഷെ തിരുവനന്തപുരം എവിടെയെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തേക്ക് പോകേണ്ട, തിരുവനന്തപുരത്ത് ചെന്ന് അവസാനിക്കുന്ന ഒരു ശരിയായ ട്രെയിനിലാണ് നിങ്ങൾ കയറിയതെങ്കിലും നിങ്ങൾക്കറിയില്ലെങ്കിലും നിങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചേരും. കാരണം ലക്ഷ്യം സെറ്റ് ചെയ്തത് ശരിയായിരുന്നു, മാർഗവും ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ശ്രേയസ് ഉണ്ടാകണമെങ്കിൽ എല്ലാവരിലും ഒരു ലക്ഷ്യമുണ്ടാകണം എന്ന് മനസ്സിലാക്കുക. ഒരു കുടുംബത്തിന്റെ ശ്രേയസ് എന്താണ്? ആ കുടുംബത്തിന്റെ നല്ല രീതിയിലുള്ള ഉയർച്ചയാണ്. കുടുംബം ശാന്തസുന്ദരമാകണം. എങ്ങനെയാണ് കുടുംബം ശാന്തസുന്ദരമാകുന്നത്? ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ശ്രേയസ്സിനെ പ്രാപിക്കുമ്പോഴാണ്. കുടുംബത്തിൽ അച്ഛൻ അച്ഛൻ്റെ ധർമ്മം ചെയ്യുന്നു, അമ്മ അമ്മയുടെ ധർമ്മം ചെയ്യുന്നു, മക്കൾ മക്കളുടെ ധർമ്മം ചെയ്യുന്നു. എല്ലാവരും പരസ്പര ഭാവനയോടുകൂടി ജീവിക്കുമ്പോൾ ആ കുടുംബം ആ സമാജത്തിന് മാതൃകയാവില്ലേ? സാധാരണ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾ ആ കുടുംബത്തെ നോക്കൂ, ആ കുടുംബത്തിൽ കുടുംബനാഥനെ നോക്കൂ, ആ കുടുംബനാഥയെ നോക്കൂ എന്നൊക്കെ പലരും ഉദാഹരണം പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറുത്തും പറയാറുണ്ട്, ആ കുടുംബത്തിലേക്കാരും നോക്കരുത്, ആ കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, എല്ലാ ദിവസവും അവിടെ കലഹമാണ്, ബഹളമാണ്, അവിടെ മദ്യപാനവും സ്ത്രീകളുടെ നിലവിളിയുമാണ്, അവിടെ മോശപ്പെട്ട ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്ന സ്ത്രീകളുണ്ട്, ആ കുടുംബവുമായിട്ട് നമ്മുടെ വീട്ടുകാർക്ക് ചങ്ങാത്തം വേണ്ട എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം അവർ ശ്രേയസ്സിനെ ആഗ്രഹിക്കുന്നില്ല. ശ്രേയസ്സിനെ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ ശ്രേയസ്സിനെ വിളിച്ചു വരുത്തുന്ന കർമ്മങ്ങൾ ചെയ്യണം. ശ്രേയസ് സ്വയം വരുന്നതല്ല, കർമ്മത്തിലൂടെ വരുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഒരു ഭരണാധികാരിയുടെ ശ്രേയസ് എന്താണ്?
അദ്ദേഹം ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവട്ടെ, രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ആവട്ടെ, ആരാണെങ്കിലും അവർക്ക് ശ്രേയസ് ഉണ്ടാവണം. എങ്ങനെയാണ് ഭരണാധികാരിക്ക് ശ്രേയസ് ഉണ്ടാവുക? അദ്ദേഹം സത്യസന്ധനായിരിക്കണം, അദ്ദേഹം ധർമ്മിഷ്ഠനായിരിക്കണം, അദ്ദേഹത്തിന്റെ ജീവിതം മാതൃകയായിരിക്കണം. ഭഗവത്ഗീതയിൽ നമുക്ക് സമഗ്രമായി പഠിക്കുവാനുള്ളതാണ് യദ്യഥാ ചരതി ശ്രേഷ്ഠ സ്തത്തദേവേ തരോജന എന്ന ശ്ലോകം. ശ്രേഷ്ഠനായ വ്യക്തി എന്തു ചെയ്യുന്നുവോ അതിന് ലോകം ചെയ്യും. അതുകൊണ്ട് ശ്രേയസ്സിനെ പ്രാപിച്ചിരിക്കുന്ന വ്യക്തികൾ ലോകത്തിനെന്നും മാതൃകയാണ്. അവരെ മാതൃകയാക്കുവാൻ ലോകം തയ്യാറാകും. അതുകൊണ്ട് ഭരണാധികാരികൾ ശ്രേയസ്സിനെ പ്രാപിക്കണം. ശ്രേയസ്സിനെ പ്രാപിച്ച ഭരണാധികാരിയാണ് ഒരു നാട് ഭരിക്കുന്നതെങ്കിൽ ആ നാടും ശ്രേയസ്സിനെ പ്രാപിക്കും. കാരണം ഭരണാധികാരിയുടെ കാഴ്ചപ്പാടുകളും ഭരണാധികാരിയുടെ ഉദാത്തമായ ആദർശങ്ങളും ഭരണാധികാരിയുടെ ജീവിത രീതിയുമെല്ലാം സമാജത്തെ സ്വാധീനിക്കും. കാരണം സാധാരണ മനുഷ്യനെ ഭരണാധികാരി ശ്രദ്ധിക്കുന്നില്ല, എന്നാൽ ഭരണാധികാരിയെ സമസ്ത ലോകവും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭരണാധികാരികൾ എപ്പോഴും സമാജത്തിന് മാതൃകയാകുന്ന ജീവിതം നയിക്കുന്നവരാകണം. അതൊപ്പം തന്നെ ഭരണാധികാരി ശ്രേയസ്സിനെ പ്രാപിക്കണമെന്നും നമ്മുടെ ധർമ്മശാസ്ത്രം പറയുന്നു. ഇനി മനുഷ്യന് ശ്രേയസ്സുണ്ടാക്കുന്നത് അവൻ്റെ ധാർമ്മിക ബോധമാണ്. ആ ധാർമ്മിക ബോധത്തിൻ്റെ വലിയ വലിയ തലങ്ങളിലേക്ക് അവനെ ഉയർത്തുന്നത് ആരാണ്? അവനെ ഉയർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് വിദ്യയുടെ കാൽഭാഗം അവന് നൽകുന്നത് തീർച്ചയായിട്ടും അവൻ്റെ മാതാപിതാക്കൾ തന്നെയല്ലേ. ഒരു കുഞ്ഞ് ശരിയായ ശ്രേയസിനെ പ്രാപിക്കണമെങ്കിൽ അവന് നന്നേ ചെറുപ്പത്തിൽ ഉയരുവാനുള്ള ശരിയായ മാർഗങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വഴിവെട്ടി വിടണം. അത് കേവല ഉപദേശങ്ങളാവരുത്. ഉപദേശിക്കാൻ എളുപ്പമാണ്, ഉപദേശം അരോചകമായിട്ട് മക്കൾക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഉപദേശിച്ചു വഷളാക്കപ്പെട്ട കുട്ടികളാണ് കൂടുതലുള്ളത്. കാരണം ഉപദേശമല്ല വേണ്ടത്, സ്നേഹപൂർണമായ പെരുമാറ്റവും മാതൃകാപരമായ നമ്മുടെ ജീവിതവുമാണ്. നമ്മുടെ മക്കൾക്ക് നാം തന്നെയാണ് വഴികാട്ടികളായി തീരേണ്ടത്. ഈ ചിന്തയിൽ നിന്നാണ് മനുഷ്യനും കുടുംബത്തിനുമെല്ലാം ശ്രേയസ്സിനെ പ്രാപിക്കുവാൻ കഴിയുന്നത് എന്ന് നമ്മുടെ ശാസ്ത്രം പറയുന്നു. ഇവിടെ അർജുനൻ പറയുന്നു, എനിക്ക് ശ്രേയസ് ഉണ്ടാവണം. അർജുനന് ശ്രേയസ് ഇല്ലായിരുന്നോ? കേളി കേട്ട കീർത്തി കേട്ട വില്ലാളി വീരനാണ് അർജുനൻ. സമസ്ത ലോകത്തിനും അർജുനന് പരിചയമുണ്ട്, അർജുനന് പരിചയമുണ്ട്. ആ അർജുനൻ ശ്രേയസ്സിനെ പ്രാപിച്ചവനാണ്. പക്ഷെ ഇവിടെ അർജുനന്റെ മനസ്സ് കലുഷിതമായി പോയി.
രണാങ്കണത്തിൽ, യുദ്ധഭൂമിക്കു മധ്യത്തിൽ, പൊരിവെയിലത്ത് ഭഗവാന്റെ മുന്നിൽ ഭഗവാനോട് ചോദിക്കുന്നു. തൻ്റെ ന്യായവാദങ്ങൾ ഓരോന്നോരോന്നായി പ്രസ്താവനകളായി പറഞ്ഞു. ഒക്കെ ഭഗവാൻ തള്ളിക്കളഞ്ഞപ്പോ ഇതാ ശിഷ്യനായി വന്നുകൊണ്ട് അർജുനൻ പറയുകയാണ്, ഭഗവാനെ, ധർമാധർമ്മങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം അജ്ഞതയാൽ ഞാൻ മൂടപ്പെട്ടവനായിരിക്കുന്നു. അജ്ഞത കൊണ്ട് മൂടപ്പെട്ട ഒരു മനുഷ്യന്റെ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും കഴിയും. എങ്ങനെയാണ് കഴിയുക? നമ്മുടെ എല്ലാം നാട്ടിൽ ഒരു 10-30 വർഷം മുമ്പ് നമ്മൾ മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഈ മണ്ണെണ്ണ വിളക്കിന് ചില്ല് കുപ്പി ഉണ്ടാകുമായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം ഈ ചില്ല് കുപ്പി നമ്മൾ ക്ലീനാക്കിയിരുന്നില്ല എങ്കിൽ അത് മുഴുവൻ കറുത്ത നിറത്തിൽ പുക പിടിച്ചു പോകുമായിരുന്നു. എത്ര ഉജ്ജ്വലമായി കത്തിയാലും കുറച്ചു പോലും വെളിച്ചം പുറത്തേക്ക് വരില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും എന്തു ചെയ്യും? എല്ലാ ദിവസവും ആ ചില്ല് കൂട് കണ്ണാടി ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ട് തുണിയിട്ട് വൃത്തിയായി തുടക്കുമായിരുന്നു. അതിൽ നിന്നും പ്രകാശം പുറത്തേക്ക് പരന്നിരുന്നു. അജ്ഞത ഇങ്ങനെയാണ്. ജ്ഞാനം എല്ലാ മനുഷ്യന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ജ്ഞാനത്തിന് ചുറ്റും പുകപടലങ്ങൾ നിറഞ്ഞതിനാൽ ജ്ഞാനം പ്രകാശിക്കുന്നത് ലോകം അറിയുന്നില്ല, അവനവനും അറിയുന്നില്ല. എങ്കിൽ ഈ പുകപടലത്തെ വൃത്തിയാക്കലാണ് ആധ്യാത്മിക പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഗുരുവിൻ്റെ സാമീപ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ ചില പുകകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കിയാൽ ആ ജ്ഞാനം പ്രകാശിച്ചു കൊള്ളും. ആ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുവാൻ ആവശ്യമായ മുൻകരുതലുകൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. എനിക്ക് ശ്രേയസ്സുണ്ടാവണം, എനിക്ക് ഉയരണം, എൻ്റെ ജ്ഞാനം പ്രകാശിക്കണം, എൻ്റെ ഉള്ളിൽ അനന്ത വികാസ സാധ്യതയുള്ള അറിവോടൊത്ത മനുഷ്യനാണ് ഞാൻ, അതിനെ വികസിപ്പിക്കണം. ഞാൻ കേവലം ഒരു കുറുക്കനല്ല, ഞാനൊരു പട്ടിയോ പൂച്ചയോ അല്ല, ഞാൻ മനുഷ്യനാണ്. എൻ്റെ പ്രത്യേകത ശാരീരിക ശക്തിയല്ല, ഘ്രാണശക്തിയല്ല, കാഴ്ചശക്തിയല്ല, അതിലുപരി ബുദ്ധിശക്തിയാണ്. എനിക്ക് ആകാശത്തിൽ പറവയെ പോലെ സഞ്ചരിക്കുവാൻ എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ വളർന്നിട്ടുണ്ട്. നക്ഷത്രങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കറിവിനെ സമ്പാദിക്കണം. ആ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുവാനുള്ള ഉപകരണങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ള ഗ്രന്ഥങ്ങളും ഗുരുക്കന്മാരുമെല്ലാം തന്നെ. അതിനെ നാം ഉപയോഗിക്കുക, ചൂഷണം ചെയ്യലല്ല, ഉപയോഗിക്കുക, ദോഹനം ചെയ്യുക, കറന്നെടുക്കുക.
പാശ്ചാത്യന്റെ വാക്കാണ് ചൂഷണം എന്നുള്ളത്. ഭാരതം ഒരിക്കലും ആ പദപ്രയോഗത്തെ അംഗീകരിച്ചിട്ടില്ല. ഭാരതം പറഞ്ഞു, നിങ്ങൾ പ്രകൃതിയെ ദോഹനം ചെയ്യുക, കറന്നെടുക്കുക. പശുവിനെ സംരക്ഷിക്കുന്നു, ആവശ്യമുള്ള കുറച്ച് പാല് ആ മൃഗത്തിൽ നിന്നും നാം കറന്നെടുക്കുന്നു. ഈ ഭാവമാണ് നമുക്കെല്ലാത്തിനോടും ഉണ്ടാകേണ്ടത്. അതുപോലെ ശരിയായ ശ്രേയസ്സിനെ പ്രാപിക്കുവാൻ എനിക്കു കഴിയണം ഭഗവാനെ, അതുകൊണ്ട് എന്നെ ഉപദേശിച്ചാലും എനിക്ക് ശരിയായ കർമ്മമാർഗത്തെ, ജ്ഞാനമാർഗത്തെ ഉപദേശിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ കൊടുക്കുന്ന അതിമനോഹരമായ ഉപദേശങ്ങളുടെ പേരാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഒന്നാമത്തെ അധ്യായത്തിൽ തൻ്റെ വിഷാദത്തെക്കുറിച്ച് കാര്യകാരണങ്ങളൊക്കെ അർജുനൻ നിരത്തുന്നു എങ്കിലും രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം മുതൽ ഭഗവാന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആരംഭിക്കുകയാണ്. അത് വൈവിധ്യമാർന്ന തലങ്ങളിലൂടെ കയറിയിറങ്ങി 700-ാമത്തെ ശ്ലോകത്തിൽ, 18 അധ്യായങ്ങളിൽ 700-ാമത്തെ ശ്ലോകത്തിൽ അവസാനിപ്പിക്കുമ്പോൾ ഇതം ഗീതാശാസ്ത്രം സർവവേദാർത്ഥ സാരസംഗ്രഹം, സകല വേദങ്ങളുടെയും സാരസംഗ്രഹമാണ് ഭഗവത്ഗീത എന്ന് നമുക്ക് ബോധ്യപ്പെടും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.